വയ്യ, മഴ തുടങ്ങിയ മുതൽ ചീരാപ്പ് വിടണില്ല. കൈയും കാലും കഴുകണം. എന്നാ ശങ്കുണ്ണി വാ, ഊണ് കഴിക്കാം. ശങ്കുണ്ണിയേട്ടൻ എഴുന്നേറ്റപ്പോൾ ചാരുപടി ശബ്ദിച്ചു. ഉണ്ണി എവിടെ? അവൻ പിന്നുണ്ടോളും. സ്കൂള് വിട്ട് വന്നപ്പോൾ ഉണ്ടതാണല്ലോ. ചിമ്മിനി വിളക്കിൻ്റെയും അമ്മയുടെയും പുറകെ ശങ്കുണ്ണിയേട്ടൻ അകത്തേക്ക് പോകുന്നു. അപ്പോൾ ശരിക്കും കരയണമെന്ന് തോന്നി. എഴുന്നേൽക്കാൻ വയ്യ. എന്നിട്ടും എണീറ്റു. ഉമ്മറത്ത് വന്നു. ചുമരിലെരിയുന്ന മൂട്ടവിളക്കിന് ചുറ്റും പ്രാണികൾ പാറി നടക്കുന്നു. അബദ്ധത്തിൽ അകത്ത് വീണ ഒരു ചിറകുള്ള ജീവി കുപ്പിക്കകത്ത് പിടയുന്നു. ഇരുണ്ടുകിടക്കുന്ന തെക്കിനിയിലേക്ക് കടന്നു. വടക്കേ വാതിൽക്കൽ കള്ളനെപ്പോലെ പതുങ്ങി നിന്നു. അടുക്കളത്തളത്തിൽ വലിയ നാക്കിലയുടെ പിന്നിൽ പുൽപ്പായത്തടയ്ക്കൽ ശങ്കുണ്ണിയേട്ടൻ ചമ്രം പടിഞ്ഞിരിക്കുന്നു. മുന്നിൽ ആവി പറക്കുന്ന ചോറുണ്ട്. അടുത്ത് പരിങ്ങി നിൽക്കുന്ന കാടൻ പൂച്ചയ്ക്ക് പപ്പടം പൊട്ടിച്ചിട്ട് കൊടുത്ത് ശങ്കുണ്ണിയേട്ടൻ വിസ്തരിച്ച് ഉണ്ണാൻ തുടങ്ങുമ്പോൾ അമ്മ പറയുകയാണ്, മഴ തുടങ്ങിയ ശേഷം കടൽ കരിഞ്ഞിരിക്കുക, മീനൊന്നും കിട്ടണില്ല, കൂട്ടാനൊക്കെ മോശമാവും ശങ്കുണ്ണിയെ. ഞാൻ തിരികെ ഉമ്മറക്കോലായിലേക്ക് നടന്നു. മനസ്സിൽ മറ്റെന്തെങ്കിലും ആലോചനയുണ്ടെങ്കിൽ വിശപ്പറിയില്ല. കല്ലടത്തൂർക്കാവിലെ ഉത്സവത്തെപ്പറ്റി ആലോചിച്ചു. ക്ലാസ്സിലെ മേൽപ്പുരയിൽ തൂങ്ങിക്കിടക്കുന്ന രംഗന്റെ റബ്ബർ നാടയെപ്പറ്റി ആലോചിച്ചു. വീരരാഘവൻ മാസ്റ്ററുടെ സൂചിക്കിരുത്തുന്ന നുള്ളലിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവം ആലോചിച്ചു. പിന്നെ ആകെ ഇരുട്ടാണ്. മീനാക്ഷിയിടത്തി വിളക്കും കൊണ്ട് മുന്നിൽ വന്ന് വിളിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. വാ, ഇത്ര വേഗം ഉറക്കായോ? ഉമ്മറത്തുകൂടെ പോകുമ്പോൾ ശങ്കുണ്ണിയേട്ടൻ കിഴക്കേ കോലായിലിരുന്ന് ബീഡി വലിക്കുന്നു. ഒരേമ്പക്കം കേട്ടു. വായുകോപം കൊണ്ടുള്ള ഏമ്പക്കമല്ല, പുല്ലുവട്ടിയിൽ കറകക്കെട്ട് കൊണ്ടുവന്നിട്ടാൽ പാണ്ടിപ്പയ്യെ പുറപ്പെടുവിക്കുന്ന ശബ്ദം പോലെ. അമ്മ അടുക്കളത്തളത്തിൽ ചിമ്മിനി വിളക്കിൻ്റെ സമീപം ഇരിക്കുന്നു. ചുമർ ചാരി വെച്ച ചെറിയ പലകയിട്ടു. ഞാനിരുന്നപ്പോൾ മീനാക്ഷിയുടെ തീ കിണ്ണം കൊണ്ടുവന്ന് വെച്ചു. ദുർഗന്ധമുള്ള ചാക്കരിയുടെ വാർത്ത വെള്ളം.